നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പഴയരിക്കണ്ടത്താണുള്ളത് കേട്ടോ. പഴയരിക്കണ്ടത്ത് നമുക്കിന്ന് കാണാനുള്ളത് ഒരു 2.5 ഏക്കർ കുറഞ്ഞ ബഡ്ജറ്റുള്ള സ്ഥലമാണ്. പട്ടയില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് പട്ടയില്ലാത്ത സ്ഥലം നോക്കുന്നവർ മാത്രം വീഡിയോ കാണുക, താല്പര്യമുള്ളവർ മാത്രം കാണുക. 2.5 ഏക്കറിനും കൂടെ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്, മൊത്ത വിലയാണ് കേട്ടോ. നല്ല ആദായമുള്ള ഒരു കൊക്കോത്തോട്ടമാണ്. മെയിനായിട്ട് വരുമാനം കൊക്കോ തന്നെയാണ്. ആഴ്ചയിൽ 200 കിലോയോളം കൊക്കോ കിട്ടുന്ന ഒരു വലിയൊരു കൊക്കോത്തോട്ടമാണ് കേട്ടോ ഇത്. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ്. ഈ കാണുന്ന രീതിക്കുള്ള ചെരിവുണ്ട് കേട്ടോ. കയറി ഇറങ്ങി പണിയൊക്കെ ചെയ്ത് നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവാണ്. നിലവിൽ പണി എത്ര പോരാ കേട്ടോ, കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്, തെളിച്ചെടുക്കണം. സീസണിലാണ് 200 കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നത്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു 500 മീറ്ററോളം ഓഫ് റോഡുണ്ട്. പിക്കപ്പും ജീപ്പുമാണ് ഈ സൈറ്റിൽ വരത്തുള്ളൂ.
പറിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ പാമ്പാന്നും പറഞ്ഞു.
ചുറ്റുപാടൊക്കെയുള്ള പ്രധാന കൃഷിയായിട്ട് റബ്ബറും കൊക്കോയും കുരുമുളകും കാപ്പിക്കുരുവൊക്കെയാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ 4ഓളം തെങ്ങുണ്ട് കേട്ടോ. അതുപോലെ ഒത്തിരി കവുങ്ങുണ്ട് ഇതിൽ.
തെങ്ങില്ല, മണ്ട പോയി, നാലെണ്ണം ഇല്ല, എല്ലാം മണ്ട. പറയാ.
ഈ നിൽക്കുന്ന ഗ്രാമ്പൂവാണ് കേട്ടോ. സ്ഥലം മൊത്തം വെട്ടിത്തെളിച്ചെടുക്കണം. കൊക്കോ ഒക്കെ നിൽക്കുന്ന കൊക്കോ നല്ല കൊക്കോയാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ചെറിയൊരു ഓലിയുണ്ട് കേട്ടോ. ഓലിക്കകത്തുനിന്നാണ് വെള്ളം എടുക്കുന്നത്.
മണ്ടയായി ചായ്വ് പോയി. വെട്ടിത്തെളിച്ച്.
ഇവിടം വരെ ഉള്ളൂ. ഇത് ഈ കിളിക്കേറ്റില്ലേ?
നമ്മുടെ സ്ഥലത്തിലേക്ക് 500 മീറ്റർ ഓഫ് റോഡ് ഇങ്ങനത്തെ വഴിയാണ് കേട്ടോ. മൺവഴിയാണ്. പിക്കപ്പും ജീപ്പുമാണ് ഇറങ്ങി വരത്തുള്ളൂ. 500 മീറ്ററോളം ഇങ്ങനത്തെ വഴിയാണ്. പഴയരിക്കണ്ടം സിറ്റിയിൽ നിന്ന് ഒരു 2.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മൊത്തവില 4 ലക്ഷം രൂപയാണ്. പട്ടയമായിട്ടില്ല. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ചുറ്റുപാടൊക്കെ നല്ല ആദായമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ കണ്ട സ്ഥലം നിലവിൽ കാട് പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താൽ മതി. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമായവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.